അവസ്ഥയിലേക്ക് നമ്മുടെ സംവിധാനങ്ങൾ പോയി എന്നതുകൊണ്ട് മാത്രമാണ് അഭിലാഷ് ഇന്നലെ മുഖ്യമന്ത്രി അവിടെ എത്തുമ്പോൾ ഒരു നിമിഷം ഈ വിശ്രുതനെ കണ്ടോ, ആ മകളെ കണ്ടോ, ഏ, അവരുടെ ആ ആ കണ്ണീരിനൊപ്പം ഒരു നിമിഷം അദ്ദേഹം ഒന്ന് ചേർന്ന് നിന്നിരുന്നെങ്കിൽ, അവരുടെ തോളത്തൊന്ന് കൈവച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത്രയേറെ തീവ്രമായ നിലയിൽ ആളുകൾ ഈ സംഭവത്തിൽ പ്രതികരിക്കുന്ന അവസ്ഥ പോലും ഉണ്ടാകുമായിരുന്നില്ല. ഒരു കേരളത്തിന്റെ മുഖ്യമന്ത്രി, അത് ആരോ ആകട്ടെ, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു കുടുംബത്തിന് അവരുടെ അത്താണി നഷ്ടപ്പെടുന്ന സമയത്ത് ഇതാ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം എന്ന് ചേർന്ന് നിന്ന് ഒരു ഒരു സംസാരിക്കുക പോലും വേണ്ട, കൈയൊന്ന് അവരുടെ ചേ ഒന്ന് ദേഹത്തൊന്ന് ചേർത്ത് നിർത്തിയാൽ പോലും ആ കുടുംബത്തിന് കിട്ടാമാകാമായിരുന്ന ഏറ്റവും വലിയ, നമുക്കിപ്പോൾ പല ദുരന്ത ചിത്രങ്ങൾ നമ്മൾ കാണാറുണ്ട്, അവിടെ പല പ്രധാന ആളുകളും എത്തുന്നുണ്ട്. അത് ചിലപ്പോഴൊക്കെ പറയും ഇത് വാർത്തയ്ക്ക് വേണ്ടിയല്ലേ എത്തുന്നതെന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല, അതൊരു ഏറ്റവും നമ്മുടെ നാട്ടിൽ നമ്മൾ ബഹുമാനിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും പ്രാധാന്യമുള്ള വ്യക്തികളാകട്ടെ, അവർ വന്ന് നിൽക്കുമ്പോൾ ആ ഇരയാക്കപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ ആ ദുരിതസ്ഥിതിയെ മറികടക്കുന്നവർക്ക് കുറച്ചുകൂടി ഒരു കരുതൽ, ഒരു ഊർജ്ജവും ആത്മവിശ്വാസവുമാണ്. ശരിയാണ്, ഞാനൊരു ബുദ്ധിമുട്ടിൽ അവസ്ഥ പെട്ടുപോയി, പക്ഷേ ഇതിനെ മറികടക്കാൻ ഒരു വലിയ സംവിധാനം എനിക്ക് ചുറ്റുമുണ്ട് എന്ന് അവർക്കൊരു ആത്മവിശ്വാസം പകരലാണ്. ആ ഒരു കരുതലിന്റെ ഒരു ചെറിയ ഒരു ഒരു മിനിറ്റ് മതിയായിരുന്നു. മുഖ്യമന്ത്രി ഇന്നലെ ഒരു മിനിറ്റ് പോലും വേണ്ട, ഒരു പത്ത് സെക്കൻഡ് ആ വിശ്രുതന്റെ തൊട്ടടുത്ത് നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ സങ്കടകരമായി ഇത്രയും തീവ്രതയാർന്ന പ്രതിഷേധങ്ങൾക്ക് പോലും അല്ലെങ്കിൽ സാഹചര്യം ഒരുങ്ങാത്ത സ്ഥിതി വന്നേനെ. പക്ഷേ എല്ലാം പൂർണ്ണമായും അങ്ങ് മാറ്റി നിർത്തിക്കൊണ്ട് മറുഭാഗത്ത് ന്യായീകരണത്തിന്റെ പോസ്റ്റുകളും പ്രതികരണങ്ങളുമായിരുന്നു എന്നതാണ് ഏറ്റവും സങ്കടം. കേരളത്തിലാണ്, നമ്മുടെ കേരളത്തിലാണ് ഈ മാനവികതയെക്കുറിച്ചും അല്ലെങ്കിൽ മനുഷ്യന്റെ കരുതലിനെ കുറിച്ചുമൊക്കെ എപ്പോഴും എപ്പോഴും പറയുന്ന നമ്മുടെ കേരളത്തിലാണ് അത് പറച്ചിലിൽ കൊണ്ട് മാത്രമല്ല, പ്രവൃത്തി കൊണ്ടാണ്, മനസ്സുകൊണ്ടാണ് അത് വരേണ്ടത് എന്നുകൂടിയാണ് ഈ കാഴ്ചകൾ നമ്മളോട് പഠിപ്പിക്കുന്നത്.
പത്തനംതിട്ടയിൽ youth congress നടത്തുന്ന പ്രതിഷേധമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശവപ്പെട്ടിയുമേന്തിയാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. മന്ത്രിയുടെ ഓഫീസിലേക്ക് പത്തനംതിട്ടയിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുന്നു. ബാരിക്കേഡിന് മുകളിലേക്ക് youth congress പ്രവർത്തകർ വലിഞ്ഞു കയറുകയുമാണ്. ശക്തിയായ പ്രതിഷേധമാണ് സർക്കാർ നേരിടേണ്ടി വരുന്നത്. ഇപ്പോൾ youth congress പ്രവർത്തകർ പത്തനംതിട്ടയിൽ നടത്തുന്ന മാർച്ചിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്.
pathanamthitta യിലാണ് യൂത്ത് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ഒക്കെ നേതൃത്വത്തിൽ ശവപ്പെട്ടി ഏന്തിയുള്ള പ്രതിഷേധം നടക്കുന്നത്. കേരളത്തിൽ പലയിടങ്ങളിലും ഇപ്പോൾ ഇത്തരം പ്രതിഷേധങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരം, pathanamthitta, കൊല്ലം, തൃശൂർ, അങ്ങനെ പല കേന്ദ്രങ്ങളിലും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ Congress, Youth Congress, B J P, Yuvamorcha, Muslim League തുടങ്ങിയ പാർട്ടികളുടെയൊക്കെ നേതൃത്വത്തിൽ അവരുടെ യുവജന വിഭാഗങ്ങളുടെയൊക്കെ നേതൃത്വത്തിൽ ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ആരോഗ്യമന്ത്രിക്കെതിരായ പ്രതിഷേധ പ്രകടനങ്ങളാണ് നടക്കുന്നത്.
പറഞ്ഞിരുന്നത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ ശവപ്പെട്ടിയുമായി കേരളത്തിലെ ആരോഗ്യ വകുപ്പാണ് ഈ ശവപ്പെട്ടി, ആ ശവപ്പെട്ടിയിലാണ് ആരോഗ്യ വകുപ്പ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് youth congress വലിയ പ്രതിഷേധവുമായി pathanamthitta കുമ്പഴയിലെ മന്ത്രിയുടെ കുടുംബ
ശക്തമായ പ്രതിഷേധമാണ് മന്ത്രി വീണ ജോർജിന്റെ കുടുംബ വീട്ടിലേക്ക് youth congress പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്നത്. ഇപ്പോൾ മന്ത്രി വീണ ജോർജിന്റെ കുടുംബ വീടിന് സമീപത്തായി
വ്യക്തമാകുമ്പോൾ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി മാറുന്നത് മണിക്കൂറുകൾ ഇത്രയായിട്ടും ബിന്ദുവിന്റെ സംസ്കാര ചടങ്ങ് ആരംഭിക്കുമ്പോൾ പോലും പന്ത്രണ്ട് ഇരുപത്തിയൊൻപത് സമയം ഇന്നലെയാണ് ഈ അപകടമുണ്ടാകുന്ന. ഇത്രയും മണിക്കൂറുകളായിട്ടും ആ കുടുംബത്തിന്റെ അടുത്തേക്ക് മന്ത്രിമാരുടെ ആരുടെയും ഒരു സാന്നിധ്യം അങ്ങോട്ടേക്ക് എത്തിയില്ല. ആരോഗ്യമന്ത്രി എത്തിയില്ല, മന്ത്രി വി എൻ വാസവൻ എത്തിയില്ല, ആരും ആരും അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്നത് കളക്ടറും അവിടുത്തെ എം എൽ എ ആശി മാത്രമാണ് ആ സ്ഥലത്തുണ്ടായിരുന്നത്. ഒപ്പം പ്രതിപക്ഷ നേതൃനിരയിൽ എല്ലാവരും തന്നെ അങ്ങോട്ടേക്ക് എത്തി. മന്ത്രിമാരുടെ ഭാഗത്തുനിന്ന് ഒരു ഒരാൾ പോലും അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്നത് ഈ പ്രതിഷേധങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. അത് വളരെ ക്ഷമിക്കാനാകാത്ത ഒരു തെറ്റായി നമ്മുടെ സംവിധാനങ്ങളുടെ ഭാഗത്തുനിന്ന് വരുന്നു. ആ സംവിധാനങ്ങളെ നയിക്കുന്നവർ അതിലുണ്ടായ പിഴവിൽ ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെടുമ്പോൾ അതിന് ഉത്തരവാദികൾ ആ സംവിധാനത്തെ നയിക്കുന്നവർ തന്നെയാണ്. അവർ ഉത്തരമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ കുടുംബത്തിന്റെ ഒപ്പം നിൽക്കാനെങ്കിലും തയ്യാറാകേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്വവും ബാധ്യതയും അതിനുവേണ്ടി തന്നെയാണ് ജനങ്ങൾ ജയിപ്പിച്ച് മന്ത്രിമാരെയും ഒക്കെ അല്ലെങ്കിൽ എം എൽ എമാരെയും ഒക്കെ വിടുന്നത്. നമ്മുടേതായ പ്രശ്നങ്ങളിൽ കൃത്യമായ ഇടപെടലുകൾ നമുക്കൊപ്പം ഇവരുണ്ടാകുമെന്ന പ്രതീക്ഷയോടെയാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്. പക്ഷെ ആ പ്രതീക്ഷ കാക്കുന്നതിൽ നമ്മുടെ സംവിധാനം പിൻവാങ്ങി നിൽക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടേക്കില്ല എന്നൊരു സമീപനം എന്നതുപോലെ തോന്നുന്ന നിലയിൽ ഇതുവരെ ഒരു സഹായ പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടില്ല. മറ്റൊരു തരത്തിൽ നേരിട്ടൊരു ആ കുടുംബത്തെ ഫോണിലൂടെയെങ്കിലും വിളിച്ചൊരു ആശ്വസിപ്പിക്കുന്ന നടപടി ഉണ്ടായിട്ടില്ല.
കോട്ടയത്തെ സി പി എം നേതാക്കൾ കണ്ടു, സംസാരിച്ചു, കാര്യങ്ങൾ ഉറപ്പുവരുത്താമെന്ന് പറഞ്ഞതിനപ്പുറം ഔദ്യോഗിക തലത്തിൽ ഒരിടപെടലും ഒരു മന്ത്രിയും അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്നത് എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്ന അത്ഭുതത്തോടു കൂടി കൂടി മാത്രമാണ് നമ്മൾ വളരെ പ്രതിഷേധത്തോടു കൂടി ഇതിനെ നമുക്ക് കാണാൻ കഴിയും.